ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രിമാരുടെ സമ്പത്തിന്റെ കണക്കുകൾ പുറത്ത്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ആണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ് രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്നനായ മുഖ്യമന്ത്രിയെന്നാണ് എ ഡി ആർ പങ്കുവച്ച കണക്കുകളിൽ പറയുന്നത്. ആസ്തിയുടെ കാര്യത്തിൽ നായിഡുവിന്റെ ഏഴയലത്ത് മറ്റു മുഖ്യമന്ത്രിമാർ എത്തില്ല. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി Chandrababu Naidu തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് കോടിയിലധികം രൂപയുടെ ആസ്തിയോടെയാണ് ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്. മറുവശത്ത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് ഏറ്റവും സമ്പത്ത് കുറഞ്ഞ മുഖ്യമന്ത്രി എന്ന റെക്കോർഡ് സ്വന്തം പേരിലാക്കിയത്. വെറും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് മമതാ ബാനർജിയുടെ ആസ്തിയായി എ ഡി ആർ കണക്കാക്കുന്നത്. ജമ്മുകശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് സമ്പാദ്യം. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങൾ ഉള്ളത്. തെരഞ്ഞെടുപ്പിനായി നൽകിയ സത്യവാങ്മൂലത്തിൽ നിന്നാണ് സ്വത്ത് വിവരങ്ങൾ ശേഖരിച്ചത്. ഒരു കോടി, മൂന്ന് കോടി, മൂന്ന് കോടി എന്നിങ്ങനെയാണ് കണക്കുകൾ. സംസ്ഥാന അസംബ്ലികളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ഓരോ മുഖ്യമന്ത്രിയുടെയും ശരാശരി ആസ്തി അൻപത്തിരണ്ട് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപയാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇന്ത്യയിലാകെയുള്ള മുപ്പത്തിയൊന്ന് മുഖ്യമന്ത്രിമാരുടെ മൊത്തം ആസ്തി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയോളം വരുമെന്നാണ് കണക്കാക്കുന്നത്. ഇതിൽ പകുതിയിലധികവും ചന്ദ്രബാബു നായിഡുവിന്റെ പേരിലാണ് എന്നത് ശ്രദ്ധേയമായ കാര്യം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ ഇന്ത്യയുടെ പ്രതിശീർഷ അറ്റ ദേശീയ വരുമാനം അല്ലെങ്കിൽ എൻ എൻ ഐ ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് രൂപയായിരുന്നപ്പോൾ എ ഡി ആർ പങ്കുവച്ച കണക്കുകൾ അനുസരിച്ച് ഒരു മുഖ്യമന്ത്രിയുടെ ശരാശരി സ്വയം വരുമാനം പതിമൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇത് ഇന്ത്യയുടെ ശരാശരി പ്രതിശീർഷ വരുമാനത്തിന്റെ ഏഴ് ദശാംശം മൂന്ന് ഇരട്ടിയോളം വരും. പട്ടികയിലെ മറ്റു മുഖ്യമന്ത്രിമാരുടെ സ്ഥാനം: മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയിലധികം രൂപയുടെ ആസ്തിയുള്ള അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു ഏറ്റവും സമ്പന്നനായ രണ്ടാമത്തെ മുഖ്യമന്ത്രിയും അൻപത്തിയൊന്ന് കോടിയിലധികം ആസ്തിയുള്ള കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പട്ടികയിൽ മൂന്നാമതുമാണ്. പേമ ഖണ്ഡുവും ചന്ദ്രബാബു നായിഡുവുമല്ലാതെ മറ്റൊരു മുഖ്യമന്ത്രിക്കും നൂറ് കോടിക്ക് മുകളിൽ ആസ്തി സ്വന്തമായില്ല. കൂടാതെ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ ആസ്തിയുള്ള ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രിയും ചന്ദ്രബാബു നായിഡുവാണ്. ധനികരുടെ പട്ടികയിൽ മാത്രമല്ല ദരിദ്രരുടെ പട്ടികയിലും സർപ്രൈസ് പേരുകൾ ഒരുപാടുണ്ട്. അൻപത്തിയഞ്ച് ലക്ഷം രൂപ ആസ്തിയുള്ള ജമ്മുകശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പട്ടികയിലെ ദരിദ്രരിൽ രണ്ടാമതും ഒന്നേ ദശാംശം ഒന്ന് എട്ട് കോടിയുമായി Pinarayi Vijayan ദരിദ്രരിൽ മൂന്നാമതുമാണ്. നൂറ്റി എൺപത് കോടിയുടെ ഏറ്റവും ഉയർന്ന ബാധ്യതയുള്ളത് പേമ ഖണ്ഡുവിനാണ്. സിദ്ധരാമയ്ക്ക് ഇരുപത്തിമൂന്ന് കോടി രൂപയും ചന്ദ്രബാബു നായിഡുവിന് പത്ത് കോടിയിലധികം രൂപയും ബാധ്യതയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പട്ടികയിൽ രണ്ട് വനിതാ മുഖ്യമന്ത്രിമാർ മാത്രമാണുള്ളത്. അതിലൊന്ന് മമതാ ബാനർജിയാണ്, മറ്റൊരാൾ ഡൽഹി മുഖ്യമന്ത്രി അതിഷിയാണ്. സ്വത്തുവകകൾക്ക് പുറമെ ക്രിമിനൽ കേസുകളുടെ എണ്ണവും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എൺപത്തിയൊൻപത് ക്രിമിനൽ കേസുകളാണ് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കുള്ളത്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന് നാൽപ്പത്തിയേഴ് കേസുകളുണ്ട്. ഈ പട്ടികയിലും Pinarayi Vijayan അവസാന സ്ഥാനമാണുള്ളത്. അദ്ദേഹത്തിനെതിരെ രണ്ട് ക്രിമിനൽ കേസുകളാണുള്ളത്. ഏറ്റവും കുറവ് ക്രിമിനൽ കേസുകളുള്ളവരുടെ കൂട്ടത്തിൽ ഡൽഹി, പഞ്ചാബ്, ഒഡീഷ എന്നിവിടങ്ങളിലെ മുഖ്യമന്ത്രിമാരുമുണ്ട്. News desk, Keralakaumudi.